ഈ ഒരു മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ചൂട് ചായയുടെ ഒക്കെ കൂടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊറിക്കാൻ കിട്ടിയാൽ നല്ലതല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ കൊറിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കടല ഫ്രൈഡ് റെസിപ്പിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാണ്ടോ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പം നമുക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കടലയാണ് വേണ്ടത്. വൈറ്റ് കളറിലുള്ള ചന കടല പറയില്ലേ, അതാണ് കേട്ടോ വേണ്ടത്. അത് ഒരു ഒന്നേക്കാ കപ്പ് എടുത്തിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം ക്വാണ്ടിറ്റി വേണം അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇതിപ്പോൾ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുതിരാനായിട്ട് വെക്കാം. ഏകദേശം ഒരു മൂന്നാല് മണിക്കൂർ വെക്കുമ്പോഴേക്കിനെ നന്നായിട്ട് കുട കുതിർന്ന് വരും. ഇപ്പോൾ രാത്രിയിൽ ഇട്ടിട്ട് രാവിലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അടച്ച് വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഒരു നാല് മണിക്കൂറൊക്കെ ആയപ്പോഴേക്കും ഇത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. കടല കണ്ടില്ലേ, നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടൊക്കെ വരാം. അപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് കുതിർന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് വേവിച്ചെടുക്കണം ഫസ്റ്റിൽ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു കടല അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിൽ നിറയെ വെള്ളം കൂടെ അങ്ങ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്കൊരു മൂന്ന് മൂന്ന് വിസിലിൽ ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ കടലൊക്കെ വേവിച്ച് ഞാൻ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്കുള്ളൊരു മസാല റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഇതിനായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒരു ടീസ്പൂണ് ചാട്ട് മസാലയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു ടീസ്പൂണ് ചെറിയ ജീരകത്തിൻ്റെ പൊടിയും അര ടീസ്പൂണ് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ഒരു കാ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ ഒരു ടേബിൾ സ്പൂണ് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള കടല അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ട് എടുക്കണേ. ആ കടലയിലൊക്കെ ആ ഒരു മസാല നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് പിടിക്കുന്നത് വരെ. അപ്പോൾ അതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറമേക്ക് നല്ലൊരു ക്രിസ്പിനെസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു അര കപ്പ് കടലപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഒരു കാൽ കപ്പ് അരിപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വെള്ളം കമ്മി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിലേക്ക് ഒരു കാൽ കപ്പിൻ്റെ അടുത്ത് കണ്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. കാൽ കപ്പ് ഒന്നിച്ച് അങ്ങ് ഒഴിച്ച് കൊടുക്കണ്ട, കുറഞ്ഞ അളവിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതിയേ. ഇതുപോലെ കൈവച്ചിട്ട് മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മിക്സ് ആയിട്ട് കിട്ടും കേട്ടോ. ഇതുപോലെ ചെയ്തെടുക്കാം.
അപ്പോൾ അതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടില്ലേ. ഇതുപോലെ നല്ല പോലെ മസാല ഒക്കെ കോട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട് ഓരോ കടലയിലും. ഇനി ഇതെങ്ങനെയാണ് ഫ്രൈ ആക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ സ്റ്റൗവിൽ പാന് വെച്ച് ചൂടാക്കി എടുത്തതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ആക്കി എടുക്കുന്നത്. ഇനിയിപ്പോൾ സൺഫ്ലവർ ഓയിൽ എടുത്താലും കുഴപ്പമൊന്നുമില്ല. അത് നന്നായിട്ടങ്ങ് ചൂടായിട്ട് വരട്ടെ. അപ്പോൾ ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ എടുത്തിട്ട് ഇതുപോലെ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ ആ എണ്ണയിലേക്ക്. ഇനി അതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് ചൂടായിട്ട് വരട്ടെ കേട്ടോ. പെട്ടെന്ന് തന്നെ അങ്ങ് ഇളക്കി പോകരുത്. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ പുറമുള്ള ആ ഒരു കവറിങ്ങൊക്കെ പെട്ടെന്ന് അങ്ങ് പോരും കേട്ടോ. ഇതുപോലെ നന്നായിട്ടങ്ങ് കോട്ട് ചെയ്തൊന്ന് പിടിച്ചു നന്നായിട്ട് ചൂടായി വന്നു എന്ന് കണ്ടാൽ നന്നായിട്ട് ഇതുപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ കുറച്ച് ടൈം ഒന്ന് മിക്സ് ചെയ്തങ്ങ് ഫ്രൈ ആക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. ആ പുറമെയുള്ള കോട്ടിങ് മാത്രമേ ഉള്ളൂ നമുക്കൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാൻ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ആയിട്ട് വരും. ഉള്ളിൽ ഓൾറെഡി നന്നായിട്ട് കുക്കായിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇനി ഏകദേശം ഒന്നായി വരുന്നതോട് കൂടിയിട്ട് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ പച്ചമുളകും കുറച്ച് കറിവേപ്പിനെല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റിൽ ആണ് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ ഫ്രൈ ആക്കി കോരി എടുക്കാനാവുന്ന ആ ഒരു ടൈമിൽ ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. കടലൊക്കെ നല്ല കളറൊക്കെ കണ്ടില്ലേ, നല്ല റെഡ് കളറായിട്ട് നിൽക്കുന്നുണ്ട്. ഈ പെട്ടെന്ന് അങ്ങ് കോരിയിട്ട് എടുക്കാം, വല്ലാണ്ട് അങ്ങ് ഡാർക്കാക്കി എടുക്കൊന്നും വേണ്ട കേട്ടോ. പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ പെട്ടെന്ന് അങ്ങ് തണുത്ത് പോകുന്നില്ല, ക്രിസ്പിനെസ് കുറേ ടൈമിൽ നിൽക്കുക. കുട്ടികൾക്കൊക്കെ ഈ രീതിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്കും തന്നെ ഇഷ്ടമാവും. നമ്മൾ നോർമലി കറിയൊന്നും വെക്കുമ്പോൾ ചിലപ്പം കഴിക്കണമെന്നില്ല കടല, പക്ഷേ ഈ രീതിക്ക് ചെയ്താൽ എന്തായാലും അവർ കഴിക്കും കേട്ടോ. അപ്പോൾ അതാ ഞാൻ എല്ലാം ഇതുപോലെ ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്സ് ആണ് കേട്ടോ. വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്, ഇപ്പോൾ ചായയുടെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഈ ഒരു മഴത്തൊക്കെ എന്തെങ്കിലുമൊക്കെ കുറയ്ക്കാനൊക്കെ ആഗ്രഹം തോന്നുമ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നും കൂടിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയ ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്, thank you, അസ്സലാമു അലൈക്കും.